ആര്യവേപ്പ്. അടുക്കളപ്പുറത്തെ ഈ ആര്യവേപ്പിന് ഒരു 4500 വർഷം പഴക്കമുള്ള പഴങ്കഥകൾ പറയാനുണ്ടാകും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആര്യവേപ്പിന്റെ മുതുമുത്തച്ഛന്മാർ നിലയുറപ്പിക്കാൻ തുടങ്ങിയതിന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് സിന്ധു നദീതട സംസ്കാരം വരെയോ അതോ ഭൂമിയുടെ ഉറവിടം വരെയോ ഇന്നും അവ്യക്തം. എന്തായാലും മലയാളത്തിന്റെ ആര്യവേപ്പിന് അങ്ങനെയൊരു വിളിപ്പേരിന് കാരണം വേപ്പുകളിൽ അതിശ്രേഷ്ഠം എന്ന നിലയിൽ തന്നെ. എന്നാൽ ആയുർവേദത്തിൽ ഇതിന് വിളിപ്പേര് നിംബ എന്നാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം പരിശോധിച്ച ബ്രിട്ടീഷുകാരനും ഇട്ടു അങ്ങനെയൊരു പേര്, അസാഡിറാക്റ്റ ഇൻഡിക്ക. പക്ഷേ ആരെന്തൊക്കെ പേരിട്ടാലും ആര്യവേപ്പ് അതിന്റെ ഗുണങ്ങളിൽ ഉറച്ചു തന്നെ നിന്നു. മരമായും തണലായും വളമായും കീടനാശിനിയായും അണുനാശിനിയായും അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുണങ്ങളുമായി യുഗങ്ങളോളം ആര്യവേപ്പ് തല ഉയർത്തി തന്നെ നിന്നു. ആരാധനയിലും ഔഷധമായും ആര്യവേപ്പ് ഇടം പിടിച്ചു. ഒന്നും ചെയ്യാതെ ഒറ്റയ്ക്കൊരു മൂലയിൽ നിന്നാൽ കൂടി ആര്യവേപ്പ് വായുവിനെ ശുദ്ധമാക്കി. വസൂരി, ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങളിൽ കിടക്കാനും വീശാനും അങ്ങനെ പ്രകൃതിദത്ത അണുനാശിനിയായി തലമുറകളായി മനുഷ്യരാശിയെ സേവിച്ചു പോരുന്ന ഒരു അത്ഭുത മരമായി ആര്യവേപ്പ് നിന്നു. പക്ഷേ ശാസ്ത്രം പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. ശാസ്ത്രത്തിന് തെളിവുകൾ ആവശ്യമായിരുന്നു. ഇഴകീറി മുറിച്ച് ശാസ്ത്രം ആര്യവേപ്പിന്റെ ഇല മുതൽ വേരുകൾ വരെ പരിശോധിച്ചു. തലമുറകളായി കിട്ടിവന്ന അറിവുകൾ പൊള്ളയല്ല എന്ന ശാസ്ത്രത്തിന്റെ അളവുകോലിലും തെളിഞ്ഞു. പക്ഷേ അവിടം കൊണ്ടും അത് നിന്നില്ല. 1994-ൽ European patent office WR Grace എന്ന കമ്പനിക്കും US department of അഗ്രികൾച്ചറിനും നീം അഥവാ ആര്യവേപ്പിന്റെ പേറ്റൻസി നൽകി. അത്തരമൊരു പേറ്റൻസി ഭയാനകമാണ്. ഒരു വ്യക്തി അല്ലെങ്കിൽ കമ്പനിക്ക് ഒരു പ്രോഡക്റ്റിൽ പേറ്റൻസി ലഭിച്ചാൽ ഏതാണ്ട് 20 വർഷത്തേക്ക് ആ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാനും മാർക്കറ്റ് ചെയ്യാനുമുള്ള പൂർണ്ണ അവകാശം ആ കമ്പനി അല്ലെങ്കിൽ വ്യക്തിയുടേത് മാത്രമാകുന്നു. ഇതിന് വിഭിന്നമായി മറ്റാരെങ്കിലും ഇത് ഉൽപ്പാദിപ്പിക്കുകയോ മാർക്കറ്റ് ചെയ്യുകയോ ചെയ്താൽ ഭീമാകാരമായ പിഴ ഒടുക്കേണ്ടി വരും. അതായത് ആര്യവേപ്പെന്ന ഔഷധ സസ്യം ഇനി ഇന്ത്യൻ വീട്ടുമുറ്റത്ത് വളരുകയോ അതുപയോഗിച്ച് ഔഷധങ്ങളോ കീടനാശിനികളോ ഉണ്ടാക്കുകയോ ചെയ്താൽ അത് പിഴയൊടുക്കേണ്ട ശിക്ഷയായി മാറുമത്രേ. എണ്ണിയാലൊടുങ്ങാത്ത ഔഷധ ഗുണങ്ങൾ 2000 വർഷം പഴക്കമുള്ള ആയുർവേദ സംഹിതകളിൽ ആര്യവേപ്പിനെ പറ്റി എഴുതിയിട്ടും എണ്ണമറ്റ ഉപയോഗങ്ങളാൽ നൂറ്റാണ്ടുകളായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനെ സേവിച്ചു പോന്നിട്ടും ഈ ദിവ്യ ഔഷധം വളർത്താനോ ഉപയോഗിക്കാനോ മറ്റൊരു ഏജൻസിയുടെ അനുവാദം ആവശ്യമാണ് എന്നായി. അങ്ങനെ നീം ഫൗണ്ടേഷൻ എന്നൊരു കൂട്ടായ്മയും ഇന്ത്യൻ ഗവൺമെന്റും അന്താരാഷ്ട്ര തലത്തിലുണ്ടാക്കിയ അതിശക്തമായൊരു യുദ്ധത്തിന്റെ വിജയം കൂടിയാണ് ഇന്ന് നമ്മുടെ മുറ്റത്ത് തളിർത്ത ഓരോ വേപ്പിൻ തൈകൾക്കും പറയാനുള്ളത്. വേപ്പിന്റെ ഔഷധ ഗുണങ്ങൾക്കും ഉപയോഗങ്ങൾക്കുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.